ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സിമ്പിളായിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളി റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കമ്മലുകളില്ലേ, AD stone വെച്ചിട്ടുള്ള ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്ക്വയർ ടൈപ്പായിട്ട് AD stone വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ശരിക്കും ഡയമണ്ട് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അതും റേറ്റ് അധികം വരാണ്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ കളറായിട്ടുള്ള നല്ലൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, ആൻറ്റിക്കാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു മോഡലാണ്, സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു സൈസിലല്ല. ബാക്കിലേക്ക് വരുമ്പോൾ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ള, ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്ത മാറ്റിൽ വന്നതാണ് ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡറിൽ ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു നെക്ലസ് ആണ്. അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ബേബി റിംഗ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിൽ വന്നേക്കണത് ജിമിക്കാണ് കേട്ടോ. ലക്ഷ്മിയുടെ സ്റ്റഡാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈനൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ആൻറ്റിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പായിട്ടുള്ള സൈഡിൽ ഏടിയുടെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഏടി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ് കേട്ടോ. സിമ്പിളും ആണ്, എന്നാൽ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് പിരി ടൈപ്പായിട്ടുള്ള സാധാരണ മോഡൽ വളയാണ് വന്നേക്കണത്. നമ്മുടെ സാധാരണ വളകൾ കയറ്റിയിട്ടില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ ഒരു ഡിസൈനാണ് വന്നേക്കണത് എന്നുള്ളൊരു വ്യത്യാസം മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫി ടൈപ്പായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. റെഡും അതുപോലെ തന്നെ ഗ്രീനാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമുക്കിതിന് സെറ്റായിട്ട് കമ്മലായിട്ട് വേണമെങ്കിൽ ഇടാനായിട്ട് കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 4 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. അതിന് സെറ്റായിട്ടുള്ള മാലകൾ നമ്മുടെ കയ്യിൽ ബോക്സ് ചെയിനുമേ ലോക്കർ ടൈപ്പ് അങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് മേടിക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ വിളക്ക് വന്നിട്ടുള്ള മോഡലും ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ സെറ്റായിട്ട് ഇടാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ ബാങ്കിളിൽ അധികം റേറ്റ് വരാത്തത് അത് നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഗ്രീനും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ സ്റ്റോൺ വർക്ക് വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് നമ്മുടെ കഴുത്തിലിടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ കമ്മലും അത്യാവശ്യം നല്ല ഭംഗിയിൽ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നിറഞ്ഞു കിടക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ AD stone വെച്ചിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടൊരു മോഡലാണ് കേട്ടോ. ഇത് ഹാങ്ങിങ് ടൈപ്പായിട്ട് ചെറിയ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ ഓരോന്നിനും. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ്. തടവള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു വള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈമ നിറച്ച് കിടക്കണ ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിൽ ജിമിക്കാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചത് കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണത്. ഇത് കുറച്ചും കൂടിയും ഒതുങ്ങിയിട്ടുള്ള ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ്, പക്ഷേ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല, നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടൊരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റും ഗ്രീനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം പോളിച്ചേലിടാൻ പറ്റിയുള്ള നല്ലൊരു റിംഗാണ് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ കാണുന്നില്ല, അത്ര സൈസിൽ തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീനും അതുപോലെ തന്നെ വൈറ്റും റൂബിയും വൈറ്റും കൂടി വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു ട്രീഡ് ഷേപ്പായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ. നന്നായിട്ടില്ലേ? നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് insta page just ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ച് വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.